ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമാണ് അമേരിക്ക. അവിടെ ഇന്നലെ തുടങ്ങിയല്ലോ റോബർട്ട് എഫ് കെന്നഡി. അങ്ങനെ എത്രയോ പേരെ ഇങ്ങനെ വെടിയുണ്ട കൊണ്ട് എബ്രഹാം ലിങ്കൺ, എത്ര പേരാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
സ്വന്തം പാർട്ടി വിശ്വസിക്കുന്ന ഒരാൾ തന്നെ ഈ ട്രംപിനെ വെടിവെക്കുക എന്ന് പറഞ്ഞാൽ അത് അതിൽ എന്ത് യുക്തിയാണ്?
ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അമേരിക്കൻ സമൂഹം ആഡംബരത്തിന്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. അവരുടെ മാനസിക നില അതുകൊണ്ട് തന്നെ തെറ്റിയിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ആ നാളുകളിലെ ഭരണം ഇന്ത്യക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്?
ഇന്ത്യക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല. അദ്ദേഹം ചൈനയോട് അടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇനി ആ വെടിവെപ്പ് ആസൂത്രണം ചെയ്തത് ട്രംപിന്റെ വിജയത്തിന് വേണ്ടിയാണോ? അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞോ അമേരിക്കൻ രാഷ്ട്രീയം എന്നുള്ളത് എനിക്കറിയില്ല. അമേരിക്കയിൽ കുറച്ച് ശകാരം കിട്ടിയിട്ടുണ്ട് റഷ്യയിൽ എണ്ണ വാങ്ങിക്കുന്നത്. നരേന്ദ്രമോദി തന്റെ ഇടത്തോടുകൂടി തന്നെ പറഞ്ഞ് ഞങ്ങൾ വാങ്ങിക്കാൻ ചെയ്യും. അപ്പോൾ നരേന്ദ്രമോദി തീർച്ചയായിട്ടും ഒരു സമവായത്തിന്റെ രാഷ്ട്രീയത്തിലാണ് പോകുന്നത്.
അത് രാഷ്ട്രീയമായ ഒരു
അതെ, അപ്പൊ ഏകാധിപത്യത്തിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇന്ത്യൻ ജനങ്ങൾ തന്നെ ആ ജനാധിപത്യത്തെ ഭാസുരമായിട്ട് കാത്തു സൂക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതുപോലെ മറ്റൊന്നാണ് ഭരണഘടന എടുത്തു കളയും, മുസ്ലിങ്ങളെ എല്ലാം ഇന്ത്യയിൽ നിന്ന് പുറത്താക്കും. ഇങ്ങനെയൊക്കെ പ്രചാരണങ്ങൾ വളരെയധികം ക്ലിക്ക് ചെയ്തു, അവരത് വിജയിച്ചു.
സാറേ, ഈ ട്രംപിന് നേരെ പായുന്ന വെടിയുണ്ട എന്തുണ്ട് അതിനെക്കുറിച്ച് പറയാനായി?
ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമാണ് അമേരിക്ക. അവിടെ ഇത് ഒരു ഇന്നലെ തുടങ്ങിയല്ലോ റോബർട്ട് എഫ് കെന്നഡി. അങ്ങനെ എത്രയോ പേരെ ഇങ്ങനെ വെടിയുണ്ട കൊണ്ട് എബ്രഹാം ലിങ്കൺ, എത്രയോ പേരാണ് അങ്ങനെ കൊല്ലപ്പെട്ടിരിക്കുന്നത്, തോക്കിനിരയായിട്ടുള്ളത്. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമാണ് ഇന്ത്യ. അവിടെ തെരഞ്ഞെടുപ്പ് വേളയിലുള്ള ഇങ്ങനെയുള്ള ആക്രമണങ്ങളും മരണങ്ങളും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. രക്തസാക്ഷികളായിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള ആൾക്കാർ, സിഖ് ഭീകരന്മാരുടെ, ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ഒക്കെ ആക്രമണത്തിനിരയായി. ആ അമേരിക്കയുടെ കൂട്ടാളിയായിട്ടുള്ള കാനഡ അവരെയൊക്കെ ഇപ്പോൾ പിന്തുണച്ചുകൊണ്ട് ആവേശകരമായിട്ടുള്ള സ്വീകരണങ്ങളുമൊക്കെ നടത്തി വരും. അതും തെരഞ്ഞെടുപ്പിന് വേണ്ടി, ജസ്റ്റിൻ ട്രൂഡോയുടെ വിജയത്തിന് വേണ്ടിയിട്ട് അവരെയൊക്കെ സ്വീകരിച്ചിരിക്കുക. സിഖ് സമുദായം അവിടെ ഇരുപത്തഞ്ച് ശതമാനമുണ്ട് അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി. അത്രയുള്ള അവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ വില. ഭീകരവാദികൾക്ക് വരെ പിന്തുണ കൊടുക്കുക. പാകിസ്ഥാനേക്കാളും വലിയ ക്രിമിനൽ രാജ്യമാണ് കാനഡ, അത് വേറൊരു കാര്യം. പക്ഷെ അമേരിക്ക പോലുള്ളൊരു ലിബറൽ സമൂഹത്തിൽ ഇത്രയധികം വെടിയൊച്ചകൾ ഉണ്ടാവുന്നത്, ആർക്കും എന്തും പറയാനും ഒക്കെ അവകാശമുള്ള രാജ്യങ്ങളിൽ സാധാരണ അവരുടെ അഭിപ്രായങ്ങൾക്ക് മനസ്സിൽ അമർത്തി വെച്ചിരിക്കുന്ന ഇമോഷൻസിനും ഒരു വെന്റിലേറ്റർ എപ്പോഴും ഉണ്ട്, ജനാധിപത്യത്തിൻ്റെ വെന്റിലേറ്റർ. അങ്ങനെയുള്ള രാജ്യത്തും എന്തുകൊണ്ട് ഈ വെടിവെപ്പുണ്ടാകുന്നു? റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട ഡൊണാൾഡ് ട്രംപിൻ്റെ പാർട്ടിയിൽപ്പെട്ട ഇരുപത് വയസ്സുകാരനാണ് ഈ വെടിവെപ്പ് നടത്തിയത്. അത്ര പക്വതയില്ലാത്ത പ്രായമാണെന്ന് സമ്മതിക്കാം. പക്ഷേ ഇയാൾ എന്തിനീ വെടിവെപ്പ് നടത്തി എന്നുള്ളത് ഇന്നും അമേരിക്കൻ സീക്രട്ട് സർവീസിന് അജ്ഞാതമാണ്.
അജ്ഞാതമാണ്.
കാരണം അയാളെ അപ്പം തന്നെ വെടിവെച്ച് കൊന്നു.
കൊന്നു.
ഇതിൻ്റെ ചേതോവികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അമേരിക്കയിലൊരു രോഗം പോലെ ഈ വെടിവെപ്പ് ഇങ്ങനെ ബാധിച്ചിരിക്കുകയാണ് എന്നുള്ളത്. ഇതിൻ്റെ ഗുണം ഇപ്പം ആർക്കാ? ഡൊണാൾഡ് ട്രംപിന് തന്നെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ
അപ്പൊ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാറേ, സ്വന്തം ഒരു യുവാവ്, ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പ തീരെ വളരെ ചെറുപ്പക്കാരനായിട്ട് സ്വന്തം പാർട്ടി വിശ്വസിക്കുന്ന ഒരാൾ തന്നെ ഈ ട്രംപിനെ വെടിവെക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലെന്ത് യുക്തിയാണ്?
ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അമേരിക്കൻ സമൂഹം ആഡംബരത്തിന്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. അവരുടെ മാനസിക നില അതുകൊണ്ട് തന്നെ തെറ്റിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന അത്ര വലിയൊരു ലോക ഉത്തര സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ദാരിദ്ര്യം, ദുഃഖം, വിഷമം, രോഗം ഇതൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ സമനില തെറ്റിയ ഒരു രാഷ്ട്രമായിട്ട് നമ്മൾ മാറിയിട്ടില്ല. പക്വത വന്ന ഒരു ജനാധിപത്യമായിട്ടാണ് നമ്മൾ മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചില ലിബറൽ ഫോഴ്സുകളെന്ന് പറയുന്ന ചില ആൾക്കാർ നടത്തുന്ന ഈ സ്നേഹത്തിൻ്റെ കട തുറന്നിട്ടെന്നും പറഞ്ഞ് പരത്തുന്ന ആ വിദ്വേഷ പ്രചാരണമുണ്ടല്ലോ, മോദിയെ നാസിയായിട്ടും രാവണനായിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്ര
സാർ, ലോകം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് ട്രംപ് എന്ന് പറയുന്നത്. ലോകം
ട്രംപിനെ അല്ല ട്രംപിന്റെ ട്രംപിന് ലോകം ശ്രദ്ധിക്കുന്ന അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് നരേന്ദ്രമോദിയെ. ട്രംപിന്റെ എക്സ്ലെ റേറ്റിംഗ് എന്ന് പറയുന്നത് മൂന്ന് ദശാംശം അഞ്ച് കോടി മാത്രമാണ്. അതേസമയം നരേന്ദ്രമോദിയുടെ പത്ത് കോടി, തൊട്ട അപ്പുറത്ത് നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ പത്ത് കോടി ആൾക്കാരാണ് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ട്രംപിനെ ട്രംപിനേക്കാളും ബൈഡനേക്കാളും ഒക്കെ വളരെ മുകളിൽ ഉയർന്ന ജനപിന്തുണയുള്ള ലോകശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ് മോദി എന്ന് നോക്കുകയാണെങ്കിൽ ആ തരത്തിൽ എക്സിലെ റേറ്റിംഗ് വെച്ച് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ നരേന്ദ്രമോദിക്കു നേരെയും തോക്കു ചൂണ്ടുന്ന രീതിയിലേക്കുള്ള വിദ്വേഷം ആളുകളിൽ ഉത്പാദിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ ചില ആളുകൾ, ഇന്ത്യ മുന്നണിയിലെ ചില ആളുകൾ തന്നെ അതിരൂക്ഷമായിട്ടുള്ള രീതിയിൽ നികൃഷ്ടമായ രീതി
അല്ല, അത് അത് നമ്മൾ അങ്ങനെ പറയാ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? കാര്യം ഒരു പ്രതിപക്ഷത്തിരിക്കുമ്പോഴത്തേക്ക് അത് പറയൂലേ?
അത് അല്ലെ പറയണം. കാരണം ഡൊണാൾഡ് ട്രംപിനെതിരെ ബൈഡനും അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയും നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ ഒരു പരിധി വരെ നേരത്തെ വെടിവെപ്പുണ്ടായി. പെൻസിൽവാനിയ സ്റ്റേറ്റിൽ വെച്ചു അദ്ദേഹത്തിന് നേരെ വെടിവെപ്പുണ്ടായി, അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഈ പ്രാവശ്യം ചെവിയുടെ അരികിൽ കൂടിയാണ്, ചെവി തുളച്ച് തലച്ചോറിലേക്ക് കടക്കാൻ വേണ്ടി അവിടെ വെച്ചത്. പക്ഷെ ചെവിയിൽ കൊണ്ടതങ്ങ് പോയി. അദ്ദേഹം രക്തമൊലിപ്പിച്ചു അവിടെ, പക്ഷെ പെട്ടെന്ന് താണിരുന്നു, മനസാന്നിധ്യം നഷ്ടപ്പെട്ടില്ല. ഇതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജനപ്രീതി വളരെ കൂടുകയാ ചെയ്യുക അമേരിക്കൻ സമൂഹം.
ട്രംപിന് മോദിയോട് എന്തിനാണ് ഉപമിച്ചത്?
ഏ
ഇപ്പൊ സാർ സംസാരിച്ചപ്പോൾ ട്രംപിനെ എന്തിനു മോദിയോട് ഉപമിച്ചു?
ട്രംപ് അവിടെ ജനാധിപത്യ വിരുദ്ധനാണ്, അദ്ദേഹം നാസിയാണ്, ഫാഷിസ്റ്റ് ആണെന്നൊക്കെയായിരുന്നു പ്രചാരണം. അതേ പ്രചാരണം തന്നെയാണ് മോദിക്കെതിരെയും നടത്തുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അതിനെ അനുകൂലിച്ചവരും അവരുടെ തായ് വഴിയിൽപ്പെട്ടവരും
അല്ല, എങ്കിൽ പിന്നെ എങ്കിൽ എങ്കിൽ പിന്നെ മോദി ഇത് നാനൂറ്റി അമ്പത് സീറ്റൊക്കെ കിട്ടി അങ്ങ് ജയിച്ച പോരായിരുന്നല്ലോ.
അത് അതിന് പല പ്രശ്നങ്ങളുണ്ട്. തീർച്ചയായിട്ടും ജോർജ് സൊറോസും ആ സാം പിത്രോഡയും ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം മോ ഇനി ഒരിക്കലും മോദി വരരുത് എന്നുള്ള ശക്തമായ ഭാഷയിലുള്ള നികൃഷ്ടമായ ഭാഷയിലുള്ള വെറുപ്പിൻ്റെ ഭാഷയിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ചു. വെറുപ്പിൻ്റെ ഭാഷയിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് കുറേ പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു. ഡീപ്പ് ഫേക്കിലേക്ക് വരെ പോയി.
സാർ സാറ് തന്നെ അല്പം മുമ്പ് പറഞ്ഞ ഇന്ത്യ മഹാരാജ്യമാണ്.
ആ
ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു സ്വേച്ഛാധിപതിയെന്നും അങ്ങനെ അങ്ങനെ അങ്ങ് കയറി അങ്ങ് ഇപ്പൊ ട്രംപിനെ പോലെ അമേരിക്കൻ സംസ്കാരത്തിൽ ട്രംപിനെ ഇപ്പം എന്തൊക്കെ കാട്ടിയാലും ട്രംപിനെ ഇഷ്ടപ്പെടുന്നത് പോലെ എന്നും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഒരു ബിംബത്തെ അങ്ങ് കണ്ണുമടച്ച് ആരാധിക്കാൻ നമ്മുടെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് സീറ്റ് ഇത്രയും കിട്ടാതെ പോയത്?
കണ്ണുമടച്ച് ആരാധിക്കരുത്, ആരാധിക്കരുത്, ആരാധിക്കരുത്. പക്ഷേ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന നടപടിയാണ് ഇന്ത്യൻ ഭരണഘടനയെ തന്നെ കൊന്നു കൊലവിളിച്ചത്.
അല്ല, എന്ത് പറഞ്ഞാലും ഇപ്പൊ ഒരു അടിയന്തരാവസ്ഥ മാത്രം പറഞ്ഞ
ഇപ്പോ അവർ പറയുന്നത് ഫാഷിസ്റ്റാണ്, ഭരണഘടനയെ തകർക്കുന്നു. ഭരണഘടന തലയെ വെച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞയൊക്കെ നടത്തിയത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ അടിയന്തരാവസ്ഥയെ തള്ളി പറയാൻ തയ്യാറാവുന്നില്ല?
സാർ, ഇപ്പോഴും ഇപ്പോഴത്തെ ഒരു ഇപ്പൊ ബി ജെ പിക്ക് മുന്നിലെ ഒരു ഇപ്പൊ ബി ജെ പിക്ക് മുന്നിലെ കോൺഗ്രസിനെതിരെയുള്ള ഒരേ ഒരു ആയുധം അടിയന്തരാവസ്ഥ മാത്രമാണ്.
ആണല്ലോ.
ആ
അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ അവര്? എന്താ പറയാത്ത ഇപ്പോഴും? ഞങ്ങൾ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെ തള്ളി പറയുന്നു വ്യക്തമായിട്ട് ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ പറയുന്ന കേരളത്തിലെ ചോട്ടാ നേതാക്കന്മാരായിട്ടുള്ള മുരളി മുരളീധരനും അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും ഒക്കെ അതിനെ അനുകൂലിച്ചല്ലേ സംസാരിച്ചിട്ടുള്ളൂ.
എന്തുകൊണ്ട് അമേരിക്ക വീണ്ടും ട്രംപിലേക്ക് പോകുന്നു?
ഉം ഉം
നമ്മൾ ട്രംപാണ് തുടങ്ങിയത്. എന്തുകൊണ്ട് അമേരിക്ക വീണ്ടും ട്രംപിലേക്ക് പോകുന്നു?
ഉം
എന്ത് എന്ത് മാഹാത്മ്യമാണ് ലോ അതായത് അമേരിക്കൻ ജനത ട്രംപിൽ കാണുന്നത്?
ആ
ലോകം ട്രംപിനെ കാണുന്ന ട്രംപിൽ എന്ത് കാണുന്നു?
എ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ചലനാത്മകമായ ചടുലാത്മകമായിട്ടുള്ള പ്രവൃത്തി നടത്തുന്ന പ്രസിഡന്റുമാർ, അങ്ങനെയുള്ളവരിലെ വിശ്വാസമുള്ളൂ.
ആ
ബൈഡൻ എന്ന് പറഞ്ഞ ഒരു ഉറക്കം തൂങ്ങി പ്രസിഡന്റ് ആണെന്നാണ് ട്രംപ് പറയുന്നത്. ഏറെക്കുറെ ശരിയുമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ലോക ഇപ്പോൾ ജി ട്വന്റി സമ്മേളനത്തിൽ തന്നെ പോയപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെയൊക്കെ ചില പ്രോട്ടോക്കോളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കാത്തത് കൊണ്ട് പല സ്റ്റെപ്പുകൾ, അതെ പല തെറ്റുകളും പറ്റി.
സ്ലിപ്പ് ഓഫ് ടങ്ക് വരെ ഉണ്ട്. ആ സ്ലിപ്പ് ഓഫ് ടങ്ക് വരെ ഉണ്ട്. നാവ് പിഴ.
അതുപോലെ തന്നെ ട്രംപുമായിട്ടുള്ള വാദപ്രതിവാദത്തിനിടെ അദ്ദേഹം പല പോയിന്റുകളിലും സ്ലിപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഫമ്പിൾ ചെയ്തു, ശരിയായിട്ട് ഉത്തരം പറയാൻ പറ്റാതെ ശോഭ കെടുത്തിയ ഒരു സംവാദമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ തന്നെ ശോഭ കടത്തിയ.
സാർ, ഈ കഴിഞ്ഞ ഒരു കാലയളവിൽ ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായിരുന്ന ആളാണ്.
അതെ,
അദ്ദേഹത്തിന്റെ ആ നാളുകളിലെ ഭരണം ഇന്ത്യക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടായി?
ഇന്ത്യക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല. അദ്ദേഹം ചൈനയോട് അടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ചൈനയുമായിട്ടുള്ള റിലേഷൻ നോർമലാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ശ്രമിച്ചത്. ഇന്ത്യയിലേക്ക് ഒരു തവണ വരിക പോലും ചെയ്തില്ല. ആ ജി ട്വന്റി സബ്മിറ്റിൽ മാത്രമാണ് അദ്ദേഹം ഒരു തവണ ഒന്ന് വന്നിട്ട് പോയത്. വരാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് പോയത്. ജി സെവൻറ്റീൻ ജി സെവൻ മീറ്റിൽ ലോകത്തിലെ ഏറ്റവും പണക്കാരായിട്ടുള്ള രാഷ്ട്രങ്ങളുടെ, ലോകത്തിന്റെ ഗതി തീരുമാനിക്കുന്ന രാഷ്ട്രങ്ങളുടെ മീറ്റിങ്ങിൽ അദ്ദേഹത്തിന് ഒരുപാട് തെറ്റുകൾ, പ്രോട്ടോകോൾ അനുസരിച്ചുള്ള തെറ്റുകൾ, നമുക്കറിയാവുന്നതുപോലെ മെലണി, ഇറ്റാലിയിലെ മെലണി, പ്രധാനമന്ത്രിയായുള്ള മെലണി എത്രമാത്രം ഊഷ്മളമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സ്വീകരിച്ചത്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഊഷ്മളമായ സ്വീകരണമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവിടുത്തെ ആ മുറ പാലിക്കുന്നതിൽ, ചിട്ട പാലിക്കുന്നതിൽ ആ അദ്ദേഹത്തിന് ഒരുപാട് തെറ്റുപറ്റി. അദ്ദേഹത്തെ മറ്റ് രാഷ്ട്രത്തലവന്മാർക്ക് വരെ തിരുത്തേണ്ടി വന്ന ഒരു നാണക്കേടാണ് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം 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 ഉം
അത്തരം നാണക്കേടുകൾ ഉണ്ടായി. ആ അതുപോലെ തന്നെയാണ് അദ്ദേഹം പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു ശരിയായിട്ടുള്ള നടപടി. ഇപ്പോൾ യുക്രൈൻ തന്നെ തോറ്റു തൊപ്പിയിട്ടുകൊണ്ടിരിക്കുകയാണ് റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ. റഷ്യക്ക് ഒരു കുഴപ്പവും പരിക്കും പറ്റാതെ റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ പരാജയപ്പെടുന്നു. അങ്ങനെ ചൈന മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ചൈനയും റഷ്യയും പിന്നെ ഇന്ത്യയും ഇപ്പോൾ റഷ്യയിലേക്ക് യാത്ര നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പലയിടത്തും പാളിച്ചകൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരു സമാധാന കരാർ ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
സാർ, അങ്ങനെ പരാജയപ്പെട്ട ഒരു പ്രസിഡന്റിനെ എന്തുകൊണ്ട് അമേരിക്ക വീണ്ടും വീണ്ടും ഒരു ഇലക്ഷനിലേക്ക്
ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത തുലവും വിരളമാണ്. അതുകൊണ്ടാണ് ഡ- അതെ, സാധ്യതയില്ല.
ഇനി ഇത് ഇനി മത്സരിക്കുമ്പോഴും വരാൻ സാധ്യത കുറവാണോ?
നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അദ്ദേഹം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഡെമോക്രാറ്റുകൾക്കെങ്കിലും ജയിക്കാൻ വേണ്ടി ആ സ്ഥാനാർത്ഥിയെ മാറ്റി വേറൊരാളിനെ വെക്കണം എന്നുള്ളൊരു അഭിപ്രായം ആ പാർട്ടിയിൽ തന്നെ വളരെ തീവ്രമായി വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ റേറ്റിംഗ് അനുസരിച്ച് ട്രംപാണ് വളരെ മുന്നിൽ നിൽക്കുന്നത്. ഈ വെടിവെപ്പ് സംഭവത്തോടു കൂടി അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വളരെ, എനിക്കറിയില്ല അമേരിക്കൻ രാഷ്ട്രീയം, പക്ഷേ ഇനി ആ വെടിവെപ്പ് ആസൂത്രണം ചെയ്തത് ട്രംപിന്റെ വിജയത്തിന് വേണ്ടിയാണോ, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞോ, ഒരു ഒരു സിനിമ പോലെ, ഹൊറർ സിനിമ പോലെ ആയിക്കഴിഞ്ഞോ അമേരിക്കൻ രാഷ്ട്രീയം എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അടുത്ത് നിന്ന് പഠിക്കുന്ന ആളല്ല.
അല്ല, ഇദ്ദേഹം ഇതിനു മുമ്പും ഇപ്പൊ അന്ന് പ്രസിഡന്റ് ആയതിനു ശേഷം വീണ്ടും അദ്ദേഹം മത്സരിച്ചു, അന്ന് അദ്ദേഹം തോറ്റു അല്ലെ?
ഉം ഉം ആ
അദ്ദേഹം ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് അദ്ദേഹം മത്സരിച്ചല്ലേ?
അതെ.
അപ്പോൾ അദ്ദേഹം അന്നും തോറ്റതല്ലേ?
ആരെ?
ഈ ട്രംപ് അന്നും മത്സരിച്ചിരുന്നല്ലോ, ഒരു തവണ കൂടെ മത്സരിച്ചിരുന്നില്ലേ? രണ്ടാമത് ആദ്യം പ്രസിഡന്റ് ആക്കിയതിനു ശേഷം വീണ്ടും അദ്ദേഹം മത്സരിച്ചിരുന്നല്ലോ.
അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം പിന്നെ അസാധുവാക്കുമല്ലേ ഉണ്ടായത്? അദ്ദേഹത്തിന് മത്സരിക്കാം ഇല്ലില്ലില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഇതിന് ഇടയ്ക്ക് ഒരു പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചില്ല. ആ,
അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് ഫെഡറൽ കോടതിയുടെ വിധി വരികയല്ലേ ചെയ്തത്.
യോഗ്യത ഇല്ലാതായി. ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിനെ, കാരണം ക്യാപിറ്റോളിലേക്ക് കടന്നു കയറി അതിക്രമിച്ച് കയറി എന്നുള്ള പേരിൽ അദ്ദേഹത്തിന് അവിടെ പിന്നെ അയോഗ്യനാകും.
ഇപ്പൊ നിലവിൽ കേസ് നിലവിൽ കേസുകളൊക്കെ അദ്ദേഹത്തിനുണ്ടല്ലോ, എന്തൊക്കെയോ കേസുകളും അദ്ദേഹത്തിന്.
കേസുകളെല്ലാം മറികടന്ന് അദ്ദേഹം ഇപ്പോൾ പല സംസ്ഥാനങ്ങൾക്കും സ്വന്തമായിട്ട് കോടതിയുണ്ട്, ഫെഡറൽ സംവിധാനമാണ് അവിടെ.
ഉം. ഉം.
സ്വന്തമായിട്ടുള്ള പല ചില കോടതികൾ വിധിച്ചു, പക്ഷെ പല കോടതികളും
സാറ് പറഞ്ഞതുപോലെ അമേരിക്കൻ അമേരിക്കൻ രാഷ്ട്രീയം, അമേരിക്കൻ അതിനെക്കുറിച്ച് വലിയൊരു അറിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
മനസ്സിലായി.
അതെ,
പക്ഷേ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുള്ള യോഗ്യത ഇപ്പോൾ കിട്ടത്തക്ക രീതിയിലുള്ള കോടതി വിധികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എല്ലാ അയോഗ്യതകളിൽ നിന്നും അദ്ദേഹത്തിനെ കോടതികൾ മുക്തനാക്കിയിട്ടുണ്ട്.
മറികടന്നു. ഉം,
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അഗ്നിപരീക്ഷ നേരിട്ട് വിജയിച്ചു, അഗ്നിശുദ്ധനായി തീർന്നു എന്ന് നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ നമുക്കറിയാൻ കഴിയും.
ഉം.
അമേരിക്കൻ രാഷ്ട്രീയം നമ്മളാരും അടുത്തറിയുന്ന ആൾക്കാരല്ല. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വായിച്ചുള്ള അറിവ് മാത്രമേ ഇക്കാര്യത്തിൽ എനിക്കുള്ളൂ. നേരിട്ട് കണ്ടിട്ടുമില്ല, നമ്മൾ അവിടുത്തെ വോട്ടറോ സിറ്റിസണോ ഒന്നും ആയിരുന്നിട്ടുമില്ല.
അല്ല, അങ്ങനെ ഒരു അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചോദിക്കുന്നത്.
ആ ആ ആ അല്ല, അറിയാനുള്ളത് നമ്മളെ അറിവില്ലെങ്കിലും അറിവുണ്ടെന്ന് അടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് വലിയത്.
കാര്യം ഇടയ്ക്ക് അദ്ദേഹം മത്സരിച്ചോ എന്നൊക്കെയുള്ള ഒരു ചോദ്യമൊക്കെ ഉണ്ടായത് അതുകൊണ്ടാണ്.
അറിയില്ലാത്ത കാര്യങ്ങൾ എനിക്കും അറിയില്ല അതിനെപ്പറ്റി വിശദമായി.
അല്ല, അത് അത് അങ്ങനെ ഒരു
എന്നേക്കാൾ അറിയാവുന്ന എത്രയോ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
അതെ അതെ. എന്തായാലും സാർ, ഇതിനകത്ത് ഇപ്പോ ഇന്ത്യയെ സംബന്ധിച്ച് ട്രംപ് പ്രസിഡന്റായി വന്നിരുന്നാലും അല്ലെങ്കിൽ ട്രംപ് വരാതിരുന്നാലും അമേരിക്കയോടുള്ള നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ആറ്റിറ്റ്യൂഡ് കഴിഞ്ഞ കാലത്തും ഇപ്പോഴും എങ്ങനെയാണ്?
അമേരിക്കയോടുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം അമേരിക്കയിൽ കുറച്ച് ശകാരം കിട്ടിയിട്ടുണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതിന്.
ഉം.
നരേന്ദ്രമോദി തൻ്റെ ഇടത്തോടു കൂടി തന്നെ പറഞ്ഞ് ഞങ്ങൾ വാങ്ങിക്കുക തന്നെ ചെയ്യും, ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഇത് ആവശ്യമാണ്, ഞങ്ങൾ അത് നോക്കും.
അപ്പൊ ഇപ്പൊ റഷ്യയുമായി കാണിച്ചിരിക്കുന്ന ഈ അടുപ്പം അമേരിക്കയുടെ കണ്ണിൽ ഒരു കരടായി.
ആ കരടാണല്ലോ. അതുകൊണ്ടാണല്ലോ അമേരിക്കൻ പത്രങ്ങളായിട്ട് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു, അതാണ് അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു, അതാണ് അവർ മോദിയിൽ ചാർത്തുന്ന കുറ്റം, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു. അതുകൊണ്ടാണ് മോദിയെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദിയെ പരാജയപ്പെടുത്താൻ ആവുന്ന വിധം അവർ ശ്രമിച്ചു. ബി ബി സിയും ശ്രമിച്ചിരുന്നു, ജോർജ് സൊറോസും ശ്രമിച്ചിരുന്നു, നമുക്കിത് അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
ഡീപ്പ് ഫേക്ക് ന്യൂസൊക്കെ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിലെ പല പത്രപ്രവർത്തകരും ഈ ജോർജ് സൊറോസിന്റെ പണം പറ്റുന്ന ആൾക്കാരാണ്. ഭയങ്കരമായിട്ട് അവർ യത്നിച്ചു മോദിയെ തോൽപ്പിക്കാൻ വേണ്ടി തെറ്റിദ്ധാരണകൾ. ഇപ്പോൾ മോദി വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രചാരണം മോദി വന്നാൽ റിസർവേഷൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ അമിത്ഷായുടെ ഒരു ഡീപ്പ് ഫേക്ക് വ്യാജമായിട്ടുള്ള വീഡിയോ പ്രചരിപ്പിച്ചു. അത് നല്ല ശരിക്ക് ക്ലിക്ക് ചെയ്തു. അതുപോലെ മറ്റൊന്നാണ് ഭരണഘടന എടുത്തു കളയും, മുസ്ലിങ്ങളെ എല്ലാം ഇന്ത്യയിൽ നിന്ന് പുറത്താക്കും, ഇങ്ങനെയൊക്കെ പ്രചാരണങ്ങൾ വളരെയധികം ക്ലിക്ക് ചെയ്തു. അവരത് വിജയിച്ചു. അവരുടെ ഒരു ലോബി ആ കാര്യത്തിൽ വളരെ വിജയിച്ചുകൊണ്ടാണ്
അല്ലാതെ മോദിയുടെ ഒരു സ്വേച്ഛാധിപത്യ സ്വഭാവമാണ് പരാജയത്തിന് കാരണമെന്ന് ഇപ്പോഴും സമ്മതിക്കാൻ തയ്യാറല്ല.
മോദി എന്ന് മോദി എന്ന് പറഞ്ഞാൽ ഇച്ഛ അങ്ങനെയാണെന്ന് എനിക്ക് ഇച്ഛാശക്തിയുള്ള പ്രധാനമന്ത്രിയാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കും. ഇന്ത്യയിൽ ഇതുവരെ ഇന്ത്യയുടെ നേ ഈ പിന്നോട്ടുള്ള പോക്കിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ഛാശക്തി ഇല്ലാത്ത ഭരണ നേതൃത്വമായിരുന്നു. അതിന് ഒരു മറുവാക്കാണ്, അതിനൊരു മറുപടിയാണ് മോദി എന്ന് പറയുന്നത്. ഇച്ഛാശക്തിയും ശക്തനുമായ അമേരിക്കയെ പോലും അദ്ദേഹം ഭാവിക്കില്ല.
അപ്പൊ അമേരിക്കക്കാര് ട്രംപിനെ ഒരു ആരാധന മനസ്സോടെ കാണുന്നത് പോലെ ഇന്ത്യയിലെ ഒരു എഴുപത് ശതമാനം ജനവും നരേന്ദ്രമോദി ആരാധനയോടെ കാണുന്നു എന്നാണ് സാർ പറയുന്നത്.
ഈ മോ ആരാധന എന്ന് പറയുന്നത് എന്തിൽ നിന്നുണ്ടാവുന്നു?
രാഷ്ട്രീയ ആരാ രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നു.
അദ്ദേഹം ചെയ്ത കർമ്മ, ഇന്ദിരാഗാന്ധിയോട് ആരാധന ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു.
ആ
അതുപോലൊരു ആരാധന. ഈ ആരാധന എന്ന് പറയുന്ന ഒരു പക്ഷേ ഏകാധിപത്യ പ്രവണതയിലേക്ക് നയിക്കാം. അത് നയിക്കാതിരിക്കാൻ വേണ്ടത് ചെയ്യേണ്ടത് ചെക്സ് ആൻഡ് ബാലൻസസ് വേണം.
സാറിപ്പോ ജോർജ് സോറസ് സാറിപ്പോ ജോർജ് സോറസിനെ കുറിച്ച് പറഞ്ഞു. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയുടെ പൂർണ്ണമായ ഒരു പിന്തുണ അല്ല പോട്ടെ, ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പൂർണ്ണമായ ഒരു പിന്തുണ കിട്ടാതിരുന്നത് കൊണ്ടല്ലേ ഇത്തവണ ഇത്രയും സീറ്റിലേക്ക് ഇവർക്ക് എത്താൻ പറ്റാതെ പോയത്?
രാഷ്ട്രീയ സംഘടനയല്ല. ആയിരിക്കാം ആയിരിക്കാം ജോ അദ്ദേഹം പറയുണ്ടായി.
സാർ ആയിരിക്കാം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ ഉത്തമ
നമുക്കത് വിശകലനം ചെയ്യുക. വളരെ ഇന്ത്യ പോലുള്ള ഇത്രയും വലിയ ജനസംഖ്യയും ഇത്രയും വലിയ ഇത്രയും വലിയ ജനസംഖ്യയുള്ള പല കാരണങ്ങളായിട്ട് എനിക്ക് ഇനി പിന്നെ ഒറീസയിൽ അങ്ങനെ അവർ ജയിച്ചു കയറി വന്നു.
അത് അവരുടെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ സാർ?
ഒറീസയിൽ ഇതുവരെ സംസ്ഥാനം ഭരിക്കാത്ത അവർ പോലും
സാർ ഉത്തരാഖണ്ഡില് ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം
ആ ഉപതെരഞ്ഞെടുപ്പിന്റെ നമുക്ക് വലിയ ഒരു ഇൻഡിക്കേറ്ററായിട്ട് കണക്കാക്കാൻ പറ്റാ.
സാർ, അത് ഈ ഇപ്പോ ഇപ്പോ ഈ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അതിന്റെ ചൂട് പോലും മാറിയിട്ടില്ല.
ആ അതെ അതെ ആയിക്കോട്ടെ.
അതിനു മുമ്പുണ്ടായത്, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പലരും മറുകണ്ഠം ചാടി ബി ജെ പി പോയി, അങ്ങനെയുള്ളവർ ഒക്കെ മത്സരിച്ച ഒരു ഇലക്ഷനാണ്.
ആ മൊത്തത്തിലൊരു ട്രെൻഡ് മൊത്തത്തിലൊരു ട്രെ മതി
അതിലാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്ന റിസൾട്ടുകൾ ഉണ്ടായിരിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം. അതിൽ അനലൈസ് ചെയ്യുമ്പോൾ മഹാരാഷ്ട്ര, പഞ്ചാബ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ ഏറ്റവും നല്ല വലിയ അതൊരു പ്രതീക്ഷിച്ചിരുന്നതാണ്.
പഞ്ചാബ്, ആ ആ ബംഗാളിൽ പോയി,
അത് രണ്ടും മഹാരാഷ്ട്രയും മറാഠയുടെ മറാഠക്കാരുടെയും മറാഠ ലോബിയുടെയും അതുപോലെ കർഷകരുടെയും പ്രതിഷേധമാണ്.
ഉത്തരാഖണ്ഡിൽ പോയി,
ഉത്തരാഖണ്ഡിലെ നിൽക്കട്ടെ, നമ്മൾ പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ ലോസ് ഉണ്ടായത്.
ആ ആ
പഞ്ചാബിലെ ഇത് കാരണം ഈ കർഷകരുടെ രോഷമാണ്. കർഷകരുടെ രോഷത്തെ എനിക്ക് തോന്നുന്ന ഈ വരുന്ന ബജറ്റിൽ അത് അഡ്രസ്സ് ചെയ്തിരിക്കും. അഡ്രസ്സ് ചെയ്യേണ്ടത് ഒരു പരിഹാരമാണ്, അത് രാഷ്ട്രീയമല്ല, സാമ്പത്തികമായിട്ടൊരു വിഷയമാണ്. ആ ബജറ്റിൽ അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടായില്ലെങ്കിൽ വീണ്ടും മോദിക്ക് ഇതുപോലുള്ള പരാജയം ആ സംസ്ഥാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി. അതേസമയം അരുണാചൽ പ്രദേശിൽ അവർ നിലനിർത്തി. അതുപോലെ ഒറീസയിൽ ആദ്യമായിട്ട് അതേ അധികാരത്തിലേക്ക് വന്നു. തെക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പാർട്ടിയായിട്ട് മാറി. തെലങ്കാനയിൽ അവർ സാന്നിധ്യം തെളിയിച്ചു.
അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനൊപ്പം ആന്ധ്രാപ്രദേശ് ആദ്യമായിട്ട് ഭരിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആന്ധ്രാപ്രദേശിൽ അവർ ഭരണത്തിൽ വരുന്ന ആദ്യമായിട്ടാണ്. കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജയാരവം അവർ ഇല്ലാതാക്കി കഴിഞ്ഞു. അധിക കാലമില്ല കോൺഗ്രസും ഭരണം.
അത് ചിലപ്പോൾ ഒരു പക്ഷെ തമ്മിലടി ഉണ്ടായിരിക്കാം ശിവകുമാറും.
ഇപ്പം ആയിരിക്കാം ആയിരിക്കാം അതിപ്പോഴും ഉണ്ട്.
ഉം.
വലിയ തന്മല്ലടി അവർ തമ്മിൽ നടക്കുന്നു.
സാർ, എന്തായാലും നമുക്ക് നമ്മുടെ വിഷയം തിരികെ ട്രംപിലേക്ക് തന്നെ പോകാം.
ഉം.
ട്രംപ് എന്ന് പറയുന്ന ഒരു അമേരിക്കയിൽ ഇപ്പോൾ ഒരു ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹം ജയിച്ചേക്കാൻ വരെ സാധ്യതയുണ്ട്.
ഉം.
അതിനി ആസൂത്രിതമായ വെടിവെപ്പായാലും അല്ലെങ്കിലും അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരൻ വെച്ച വെടിയാണ്.
ഉം.
അപ്പോൾ നമ്മളിപ്പോ സാറ് തന്നെ സംസാരിച്ച് വന്നപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് അമേരിക്കക്കാർക്ക് ട്രംപ് എന്ന പോലെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യക്കാരുടെ ഒരു വളരെ ട്രംപിനെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അപ്പോൾ ഈ ഒരു വെടിവെപ്പ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും നമ്മൾ നമുക്ക് നമ്മുടെ നരേന്ദ്രമോദിയിലും ഇതേപോലെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ അത്രയും വിരോധവും അത്രയും വലിയൊരു ഇതൊക്കെ ഉണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ആ സംഭവിക്കാൻ എന്തായാലും ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്ന നല്ല ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ടാവണം.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലില്ല,
ഇപ്പൊ നരേന്ദ്രമോദിക്ക് എന്തായാലും രാജ്യസഭയിൽ ഒരു രാജ്യസഭയിൽ ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ പോലും പ്രതിപക്ഷവുമായി സമവായത്തിലെത്തണം.
അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ആ ആ ആ അതെ,
ഇപ്പൊ നരേന്ദ്രമോദി തീർച്ചയായിട്ടും ഒരു സമവായത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത്.
അത് രാഷ്ട്രീയമായ ഒരു ആ
അതെ, അപ്പൊ ഏകാധിപത്യത്തിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇന്ത്യൻ ജനങ്ങൾ തന്നെ ആ ജനാധിപത്യത്തെ ഭാസുരമായിട്ട് കാത്തുസൂക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പ്രതീക്ഷിക്കാം. എന്തായാലും ട്രംപും അമേരിക്കയും അവരുടെ പ്രസിഡന്റ് ഇലക്ഷനും ഒക്കെ ലോകം ഉറ്റുനോക്കുന്നത് പോലെ അദ്ദേഹത്തിന് ഈ ഉണ്ടായ അപകടം ഒക്കെ ഇതിലൊക്കെ പിന്നെ എന്താണ് ഇതിന്റെ വരും വരായികകൾ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഉം. തീർച്ചയായിട്ടും. ഓക്കെ.